പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും അനുനിമിഷവും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് തുണയായിട്ടുള്ളവൻ എത്രയോ ഭാഗ്യവാനാണെന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ, കർത്താവെ, നീ തന്ന ഓരോ കൃപകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനത്തിലൂടെ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടയിൽ ഉള്ള ദൈവരാജ്യത്തെക്കുറിച്ച് നിനക്ക് തിരിച്ചറിയുവാൻ കഴിയുമോ? അതോ നീ ദൈവരാജ്യത്തെ അന്വേഷിച്ച്, ദൈവത്തെ അന്വേഷിച്ച് തേടി നടക്കുന്ന ഒരു വ്യക്തിയാണ്? നിന്നിലുള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയും കൃപയും സ്നേഹവും തിരിച്ചറിയുവാൻ നിനക്ക് കഴിയണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പലരും വന്ന് പറയും, അതാ അവിടെ ദൈവരാജ്യമുണ്ട്, അവിടെ ദൈവമുണ്ട്, അവിടെ രക്ഷയുണ്ട്, അവിടെ നിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടെന്ന് പറയുമ്പോൾ ഓടി നടക്കുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ ദൈവത്തെ നീ മനസ്സിലാക്കിയിട്ടില്ല, തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കും. നമുക്കറിയാം, ധ്യാനകേന്ദ്രങ്ങൾ തേടി ഓടി നടക്കുന്നവർ, മന്ത്രവാദികളിലേക്ക് ഓടി നടക്കുന്നവർ, കൈനോട്ടക്കാരിലേക്ക് ഓടി നടക്കുന്നത് നമുക്ക് നമ്മെക്കുറിച്ച് പലപ്പോഴും ബോധ്യങ്ങളില്ലാതെ പോകുന്നത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചോ അവിടുത്തെ വചനത്തെക്കുറിച്ചോ ബോധ്യം ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റ് പറ്റിയതെന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. ഈ തെറ്റ് നമ്മുടെ ജീവിതത്തിൽ പറ്റാതിരിക്കുവാൻ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നല്ല ഈശോയെ, ഈ ദിവസം ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരായ ദൈവമായ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അബ്രഹാമിൻ്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെ, ജോസഫിൻ്റെ ദൈവമായ കർത്താവെ, ഞാൻ അങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഈ ദിവസം മുഴുവനും നീ നൽകുന്ന നന്മകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.